ആ ബാ, നമുക്ക് പോവാന്നാ. എന്നാ ബാ ബാ. ചിക്കുമോനും ഞാനും TV കണ്ട് കണ്ട് മടുത്തു. അവസാനം വിചാരിച്ചു എന്നാൽ പിന്നെ ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന്. മോനെ, ആ പോവാം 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 പോവാം. എന്റെ ബെൽറ്റ് എന്തി? ബെൽറ്റ്, ബെൽറ്റ് എന്തിയേ? ബെൽറ്റ് ഒന്ന് ഇടിപ്പിച്ചോട്ടെ കേട്ടോ. ബാ, നോ നോ, ബാ ബാ. ബെൽറ്റ് ഇടടേ. നിന്റെ ബെൽറ്റ് എന്തി ഇവിടെ? ഇതാ, ഒന്നൊരു മിനിറ്റ്, ഞാൻ ബെൽറ്റ്. വാ പോവാം. ആ ഓ, എന്ത് സന്തോഷം, എന്തൊരു സന്തോഷം. വാ പോ. ചിക്കുമോൻ ആദ്യം ചെയ്ത് കഴിഞ്ഞാൽ പുല്ലിനകത്തോട്ട് ഒറ്റ ഇറക്കുക. സുഖമല്ലേ പുല്ലിനകത്ത് കിടക്കാൻ, അതുകൊണ്ടായിരിക്കും. ഓട്ടെ ആട്ടെ കാണിച്ചത്. ആ എന്നാടാ എങ്ങോട്ടൊക്കെയാ നോക്കുന്നത് നീ? എങ്ങോട്ടാ പോണ്ടേ? ചിക്കുമോൻ അവനോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നോ? അങ്ങനെ അവൻ സംസാരിക്കുന്നത് ചുമ്മാ ഇരിക്കും, ബോറടിക്കുമ്പോൾ. ഇതുകൂടെ മണത്ത് മണത്ത് നടക്കുന്നത്. Come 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 Chikku, ബാ ബാ.
പോരെ. ആൾക്കാരൊക്കെ പേടിയാ. ആണോ? വാ വാ, ഞാൻ വരുവാ. പോ പോ പോ, വാ വാ വാ. ആ വാ വാ വാ, ഇങ്ങോട്ട് വാ വാ, കം കം കേറ്. ഉം. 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 ജാക്കി എന്തേ? ആ വേണ്ട, എനിക്ക് പേടിയാ. ഉം. മതി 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 മതി, വാ പോ പോ പോ.
പേടി പട്ടിയല്ലേ? പേടി പട്ടി.
വാ. എന്നാടാ? എന്നാടാ? എന്തുവാടാ? ആ? എന്നാടാ നിന്റെ പേരെന്നടാ? ഡോഗോ? ഡോഗ് പട്ടി എന്നാ പറയുന്നേ. നിന്റെ പേരെന്നാ? ആ പോടാ അവിടുന്ന്. എന്താ? എന്നാ ജാക്കി മോനെ?
എന്നാടാ? വാ വാ വാ, നമുക്ക് പോവാൻ ഇനി. മതി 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 മതി. വാ, പോവാം പോവാം പോവാം. വാ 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 വാ, പോരെ. കം. ഏ ആ വാ വാ, ഇങ്ങ് പോരെ, വാ മതി. ഇങ്ങ് പോരെ, ഇങ്ങ് പോരെ. മതി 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 കളിച്ചത്, മതി കളിച്ചത്. വാ വാ വാ, ഇങ്ങ് പോരെ. ഇവിടെ ഇവിടെ വാടാ. ടാറ്റാ. സീ വേണ്ട, നമുക്ക് കാണാമല്ലോ ഒന്നും. എങ്ങോട്ടാ? അങ്ങോട്ടല്ല, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടാ. നോ, വാ. ഞങ്ങൾ കയറി അകത്ത് വീട്ടിൽ വന്ന് വീണ്ടും തിരിച്ച് വിചാരിച്ചു ഒരു സ്കൂട്ടർ യാത്രയും കൂടെ സഞ്ചരിച്ച് നടത്തിയേക്കാന്ന്. അവൻ ചാടി സ്കൂട്ടറെ കയറി. കയറി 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 കയറ സ്കൂട്ടറിൽ. ഞാൻ പോവാ, നീ വരുന്നില്ലേ? വാ, കയറിക്കോ, വാ കയറ. എന്നാ കയറാതെ വേണ്ടേ, പോണ്ടേ? ആ മിടുക്കൻ, ഇങ്ങനെ പോവാ.
അങ്ങനെ ചിക്കുമോൻ രാത്രിയായി. ചിക്കുമോൻ വീണ്ടും വീട്ടിൽ വന്ന് കയറി. അപ്പോൾ ചിക്കുമോനെ പറ്റി കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടവർ കമൻറ്റ് ചെയ്യുക. പിന്നെ ഞങ്ങളെ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ചെയ്യുക. കമൻറ്റ് തീർച്ചയായിട്ടും ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ.